വെരിക്കോസ് വെയിൻ സാധാരണ നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് വരുന്ന ഒരു രോഗമാണ് എന്നാണ് നമ്മുടെയൊക്കെ വിചാരം. പക്ഷെ അത് മാത്രമല്ല, അസിഡിറ്റിയും മലബന്ധവും വെരിക്കോസ് വെയിൻ്റെ മൂല കാരണങ്ങളിൽപ്പെട്ടതാണ്. നമുക്ക് മലബന്ധം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അസിഡിറ്റി വരും. അസിഡിറ്റി വരുമ്പോൾ മസിൽ മാത്രമല്ല വീക്കാകുക, രക്തം പമ്പ് ചെയ്യേണ്ട വെയിനുകളുടെ വാൽവുകളും കൂടെ സ്റ്റിഫായി പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും അശുദ്ധ രക്തം മുകളിലേക്ക് പമ്പ് ചെയ്യാതെ വരികയും അത് കെട്ടിക്കിടക്കുകയും അങ്ങനെ അത് വെരിക്കോസ് വെയിനായിട്ട് തടിച്ചു വരികയും ചെയ്യും. സാധാരണഗതിയിൽ വെരിക്കോസ് വെയിൻ പൊട്ടുന്ന സിറ്റുവേഷനിലേക്കൊക്കെ എത്തിയാൽ മാത്രം നമുക്ക് അട്ടയെ കൊണ്ട് കടിപ്പിക്കുന്ന പോലെയുള്ള ചികിത്സാ രീതികളിലേക്ക് പോകേണ്ടി വരും. പക്ഷേ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കേസുകളിലും കൃത്യമായി പരിചരണമുണ്ടെങ്കിൽ വെരിക്കോസ് വെയിൻ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ആളുകൾക്ക് ഉപയോഗിക്കാൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു കിറ്റാണ് വെരിക്കോസ് വെയിൻ്റെ കിറ്റ്. അപ്പോൾ ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒന്ന്, മലബന്ധവും അസിഡിറ്റിയും ഇല്ലാതാക്കാനുള്ള കാര്യങ്ങൾ. രണ്ട്, നമ്മളുടെ വെയിനിൻ്റെ അസിഡിറ്റി അല്ലെങ്കിൽ വെയിൻ സ്റ്റിഫായത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവിടെ പുരട്ടി മസാജ് ചെയ്യാനുള്ള തൈലങ്ങളുമാണ്. അപ്പോൾ ഇതിനോടൊപ്പം ഈ കിറ്റിനോടൊപ്പം എങ്ങനെയാണ് ഇത് വിശദമായിട്ട് ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ മുഴുവൻ രേഖപ്പെടുത്തിയ ഒരു കുറിപ്പും ഉണ്ടാവും. W W W dot ayush club dot com എന്ന വെബ്സൈറ്റിൽ നിന്നും വെരിക്കോസ് വെയിന് വേണ്ടിയിട്ടുള്ള ഈ കിറ്റ് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്ത്യയിൽ എവിടെയും ഇത് ഡെലിവറി ലഭ്യമാണ്. ഇനി അതല്ല, ആ, ഒരു സിവിയർ സിറ്റുവേഷനിലേക്ക് പോയി അട്ടയെ കൊണ്ട് കടിപ്പിക്കേണ്ട രീതിയിലേക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ അതിനുള്ള അപ്പോയിൻമെൻറ്റും അതിനുള്ള സംവിധാനങ്ങളും ലഭ്യമാണ്. പക്ഷെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കേസുകളിലും അങ്ങനത്തെ ഒരു ഒരു സിവിയർ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാതെ ഈ ഒരു കിറ്റ് കൊണ്ട് തന്നെ നല്ല റിസൾട്ട് ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്ന് താല്പര്യമുള്ള ആളുകൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള നമ്പറും നമ്മളുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്.